അസ്സലാമു അലൈക്കും, നമസ്കാരം. വിവിധ ജനറേഷനുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് karakkaparambu കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ള ഏകദിന kochi ഉല്ലാസയാത്രയാണ് ഇവിടുന്ന് പുറപ്പെടുന്നത്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളൊക്കെ നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ദേ
വെയിറ്റ് കൂടിയാ
സൊക്കത്തൊക്കെ നേരത്തെ പോന്നല്ലോ അല്ലേ? പച്ചൊക്കെ കേട്ടിനിയാ.
ഇത്ര കുളിച്ച് കുളിച്ചും ചെയ്തോ?
അതിനപ്പൊ അന്ന് കടമുട്ടക്കാണതേ.
ഇത്ര കുളിച്ച് കുളിച്ചും ചെയ്തോ?
രത്നമുഖം കത്തിടും മയിലാളെ, അഞ്ചൊളി വിളി തഞ്ചമേറും തഞ്ചക പൂമോളെ, മുത്തുനാഭരത്നമുഖം കത്തിടും മയിലാളെ.
ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ.
കുടപ്പുറക്കാൻ വെച്ചായെനിക്ക് മൂപ്പരെ, കുണ്ടന്മാരപ്പണിക്ക് തണ്ടക്കിട്ട് നടക്കും, കുണ്ടന്മാരപ്പണിക്ക് തണ്ടക്കിട്ട് നടക്കും, പണ്ടാറടക്കും കണ്ണി കണ്ടാ കുളിച്ചിടണം, വെച്ചായെനിക്ക് മൂപ്പരെ, പെണ്ണായിരിക്കാൻ വെച്ചായെനിക്ക് മൂപ്പരെ.
ആയിരം കാത് മകനയാണെങ്കിലും മായാദേവ മനസ്സിനെ ആയിരം കാത മകലയാണെങ്കിലും കനിമോളെ അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാലേ.
പള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓത്തു കണ്ണീർ വാർത്തു നിൽക്കെയാണ് നീലമേഘം. കോന്തലിക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക.
ശരിക്കും പറ്റില്ലേ?
തിരക്ക് തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് ബേജാറൊന്നുമില്ല. ടിക്കറ്റൊക്കെ നമുക്ക് ക്യൂ നിൽക്കാതെ തന്നെ കിട്ടും.
ക്യാമറയ്ക്കൊന്ന് നോക്കിക്കോളി. ആ അങ്ങനെ എന്തെങ്കിലും ക്രാഷ് എടുത്ത് വന്നോളി, എന്തെങ്കിലും ഇതിക്കൊന്ന് കാട്ടിക്കൊടുത്തോളി.
മ്യൂസിയം നമ്മൾ കാണാതെ പോകരുത്. Ernakulam വന്നിട്ട് നാളെ വന്നുകൊണ്ട് പറയും ആ ചങ്ങായി അങ്ങോട്ട് കൊണ്ടുപോയില്ല ഇങ്ങോട്ട് കൊണ്ടുപോയില്ല, മ്യൂസിയം ഞങ്ങൾ കണ്ടില്ല എന്നുള്ള പരാതി വരാൻ പാടില്ല. പിന്നെ നമ്മളെ കോർഡിനേറ്റർ പ്രത്യേകം പറഞ്ഞു hillpalace പോകണമെന്നുണ്ട്.
എൻട്രി ഫ്രീ ആണല്ലോ, അപ്പൊ പിന്നെ അവിടെ നിൽക്കാനെ ബസ് ഏ അൽഫാനെ എൻട്രി ഫ്രീ ആണല്ലോ അതിന്റെ ഉള്ളില്.
എടുക്ക് ഇറങ്ങണ ആരെ ടിക്കറ്റ് എടുത്ത്?
പിന്നെ ടിക്കറ്റ് എടുക്കും.
ക്യാമറയ്ക്കൊന്ന് നോക്കിക്കോളി.
ആ അതൊക്കെ ഉണ്ട് മുണ്ടാടുണ്ട് വന്നത്
ഇറങ്ങുന്ന ആൾക്കാർക്ക് ഒരാള് ടിക്കറ്റ് എടുത്താൽ മതി.
നിങ്ങൾ സെപ്പറേറ്റ് എടുക്കുവാണ് എല്ലാരും, എല്ലാവരും ഒന്നിച്ചെടുക്കല്ലേ?
നോക്കട്ടെ. ആ
ആ ഒരെണ്ണം പോയാൽ മതിയായിരുന്നു. എല്ലാവരും ഇറങ്ങണ്ടേ?
അവരോട് പോയിക്കോളെ, എല്ലാവരും പോയി അവിടെ ഇറങ്ങിയതാണ്.
ഏ ആണോ?
ഒരാൾ ഒരാളെ പറ്റുള്ളൂ.
ഒരാൾ പോയതാണ്, ഒരാൾ ഇറങ്ങി പോയതാണ്.
വണ്ടി കയറ്റി വിട്ടോ എന്നാ?
എല്ലാവർക്കും വേറെ ആ ഒരാൾ ഒരാൾ മതി.
ആ വണ്ടി കയറ്റാം. ഗ്രൂപ്പായിട്ട് എടുക്കുമ്പോ എങ്ങനെയാണ് അതിൻ്റെതാവുക, എങ്ങനെയാണ് പരിപാടി?
എടുക്കുന്നുണ്ട് എന്നിട്ട്
ആ അത് ഒരാളെ ഒരാൾ ഒരാളെ എടുക്കാനാവും പറഞ്ഞാൽ തന്നെ.
ഒരാളെല്ലാം എടുക്കുന്നുള്ളൂ.
പിന്നെ ടോയ്ലറ്റ് സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ, പുറത്ത് വേണ്ടവർക്ക് പോകാം.
അശ്വ ഇനി വന്നിട്ട് ടിക്കറ്റ് എടുത്താ
ആരാ അമ്പത്
ടോയ്ലറ്റ് ഫ്രീ ആട്ടോ, പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, ഫ്രീ ആണ്, ഫ്രീ.
നമുക്ക് അവിടെ മൂത്രമൊഴിച്ച സൗകര്യം ഉണ്ട്, അവിടെ പോയായിരുന്നു. ചോറ് കഴിച്ചിട്ട് നോക്കാം.
എന്നാ ദിനേശാ, എന്നാ പിടിച്ച പിടിച്ച ഞാനെന്നെ ഇറങ്ങി എടുത്താ. പോയി പോയി. ഓണായിട്ടില്ലേ? ആ.
കഴിഞ്ഞിട്ട് ക്യാൻസൽ ആക്കണം കേട്ടോ.
ഓക്കെ.
എവിടെയാണ്?
പന്ത്രണ്ടരക്ക് പോകാറതാ.
അത്
ഭാഗത്ത് കാണുന്നത് kochi രാജവംശത്തിന്റെ ചിഹ്നമാണ്. അത് മോഡിഫൈ ചെയ്താണ് കേരള സർക്കാരിന്റെ ചിഹ്നമാക്കിയിരിക്കുന്നത്. എന്റെ വീഡിയോ എടുക്കാൻ പാടില്ല.
അതെ.
ആ, അതിങ്ങനെ എടുത്തു കാണിച്ചു കൊടുക്കാം.
എത്ര കാട്ടിയായി അങ്ങനെ പിടിച്ചത്? അത് പതിയൻ്റെ സുര.
ആ.
നീ ജന പോയിക്കോ, എന്നെ പിടിച്ചോളാം. നീ ചെല്ല് ചെല്ല് ചെല്ല്. പ്രദർശനം.
പള്ളിയിലൊക്കെയല്ലേ, പള്ളിക്കുന്ന പള്ളിക്കല്ലേ നഗാരം.
പള്ളിക്കൽ നഗരാണ്, പെരുമ്പറമുട്ടാണ്.
വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു.
അതായത് അച്ചാറിന്റെ ഇതുണ്ടോ? സ്പൂണുണ്ടോ?
കഷ്ണം കുറച്ച് മതി.
മോനെ ചിരിച്ചു ചെയ്. ഓന് വന്ന് കേട്ടോ. ആ ഞാനിപ്പ എന്തില്ല.
ഒരേമാതിരി ഇരിക്കാവുള്ളൂ. പിന്നെ ബോട്ട് പിന്നെ
സ്പീഡെല്ലാം വേണ്ടിട്ടോ.
ഒക്കെ എല്ലാവരോടും എടുത്തോളില്ലേ?
എവിടെയാ പോണത് അധികം?
അതന്നെ.
തന്നെ കാട്ടിയത് അഞ്ഞൂറ് കൊടുത്തിട്ട് ചില്ലറ ഇല്ല, ചില്ലറ.
കണ്ടം വെച്ച കോട്ടൊന്നും ഇല്ല ഇതിന്.
ഇതിന്നൊക്കെ പോണാണ് നീന്ത, അല്ല ഇതിന് ജാക്കറ്റ് ഒന്നുമില്ല.
ആദിത്യ അതന്നെ പറഞ്ഞത്.
കമ്പി മേലെ പിടിച്ച് തൂങ്ങിക്കുന്നുണ്ട്.
എത്ര ഇങ്ങനെ എറുമ്പടിച്ചണ മാതിരി.
വലിയൊരു ലോറിക്ക് ഒന്നാണത്.
ഒരൊറ്റ പീസാണ്.
ഇനി ലുലുമാൾക്ക് പോവാ.
ഇവന്റെ ഡാൻസ് ഡാൻസ് അജയ് ഡാൻസ്.
കാർക്കാർമിനെ കിടിലം കൊള്ളിച്ചാണ് ഫോട്ടോ അങ്ങനെ.
ഞങ്ങളൊക്കെ പെട്ട.
പാട്ടാണ് ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്.